Hello, Lisseu's vlog ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ വയനാട് ടൂർ പോയതിൻ്റെ part two ആണ് ഞാൻ ഇന്ന് ഇടാൻ പോണത്. അപ്പോൾ നമ്മൾ ശനിയാഴ്ച പരിപാടി കഴിഞ്ഞത് ഞായറാഴ്ച രാവിലെ നമ്മൾ എണീച്ചു. നമ്മളെടുത്തത് പൂക്കോടുള്ള ടിയാര റിസോർട്ടാണ് നമ്മളെടുത്തത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു നല്ലൊരു റിസോർട്ടാണ്. അടിയിലും മുകളിലൊക്കെ ഉണ്ട് A C, full A C, അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് തണുപ്പും അത്യാവശ്യം പുറമേ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഇതേ രാവിലെ ഞങ്ങൾ കുളിച്ച് സെറ്റായി. ഞങ്ങൾ നേരത്തെ തന്നെ എണീറ്റു കേട്ടോ. കിടക്കാൻ നേരം വൈകിയെങ്കിലും നമുക്ക് അത്യാവശ്യ സ്ഥലങ്ങളിലേക്ക് ഇറങ്ങേണ്ടതല്ല. അപ്പം ഞങ്ങളൊരു എട്ട് മണി കൂടി ഇറങ്ങാനുള്ള സെറ്റപ്പിലായി കഴിഞ്ഞു. എല്ലാവരും ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചേച്ചിയും സൂസി ചേച്ചിയൊക്കെ ഇവിടെ സെറ്റായിട്ടാണ് ഇരിക്കണത്. എൻഡിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പിള്ളേരുകളൊക്കെ സെറ്റായി, മേക്കപ്പിലും കാര്യങ്ങളിലും മുടി കെട്ടലൊക്കെയാണ്. അപ്പോൾ എല്ലാം എല്ലാവരുടെയും ഇത് കഴിഞ്ഞു. ഇതൊക്കെ ഹോളിൽ രണ്ട് ബെഡ്റൂമും മൂന്ന് ബെഡ്റൂം അടിയിലും പിന്നെ മുകളിൽ മൂന്ന് ബെഡ്റൂം. ഇത് ഹോളിലുള്ള കോമൺ ബാത്റൂമായിട്ട് വരും. ഇതൊരു റൂം അടിയിലുള്ളത് തന്നെ ഹോളിലുള്ളത്. അപ്പോൾ എല്ലാവരും ഇവിടെ മുടി കെട്ടില്ലേ, മേക്കപ്പ് ചെയ്യില്ലേ, പെണ്ണുങ്ങളൊക്കെ സെറ്റപ്പിലാണ്. എല്ലാവരും ഡ്രസ്സ് മാറുന്ന തിരക്കിലാണ്. അപ്പോൾ ഒരുവിധം എല്ലാവരും ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും തിരക്കിലായപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാവരും ഒക്കെ ഒന്ന് ടാറ്റ പറയേ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കയ്യിലുള്ള സാധനമൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ടാറ്റ പറയണ്. അപ്പോൾ ബീന നേരെ വിളിച്ച് വെച്ചത് ചോക്കോബാറൊക്കെ എടുത്ത് സീറ്റായിരുന്നു. ആള് ടാറ്റയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആള് സന്തോഷമായിട്ടത് എല്ലാവരും നിൽക്കുന്നുണ്ടുള്ളതുകൊണ്ട് ഞങ്ങൾ സന്തോഷമായിട്ടത് രണ്ടാം ദിവസത്തിലേക്ക് ഞങ്ങൾ കടന്നുണ്ടാ. അപ്പോൾ നമുക്കിത് ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത് ആൾക്കായാലും ഈ കാശിന് തന്നെ നമുക്ക് എടുക്കാൻ കിട്ടും കേട്ടോ. ഈ പെര എടുത്താൽ നമുക്ക് എല്ലാവർക്കും കിടക്കാൻ പറ്റും. പക്ഷെ നമുക്ക് തീരെ സൗകര്യങ്ങൾ ചെറുതെടുത്താലും കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ആമ്പിള്ളേരൊക്കെ വലുതല്ലേ, അപ്പോൾ സൗകര്യങ്ങൾ കിടക്കാണ്ടാവില്ല. പിന്നെ ഇത് നമുക്കധികം കാശൊന്നും വന്നില്ല കേട്ടോ ഈ റിസോർട്ടിന്. അപ്പോൾ നമ്മളത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പൂക്കോട് ടിയാര ഹൗസിലേക്ക് പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കിട്ടും. അധികം റേഞ്ചില്ലാണ്ട് കിട്ടില്ല, അധികം കാശ് വരില്ല. അത്യാവശ്യം പത്തമ്പത് പേർക്കൊക്കെ, അമ്പത് പേർക്കല്ല, പത്ത് മുപ്പത് നാൽപ്പത് പേർക്കൊക്കെ നല്ലോണം കിടക്കാൻ പറ്റും. പടക്കള സൗകര്യങ്ങൾ, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, അതുപോലെ വെക്കാൻ കലങ്ങൾ, ചായക്കുള്ള എല്ലാ സൗകര്യങ്ങളുള്ളൊരു. അപ്പോൾ ഞാൻ മുകളിൽ കയറാൻ എനിക്ക് വയ്യാണ്ടായി ഇതിലോട് പറഞ്ഞു നീ പോയിട്ട് നോക്കുന്നു പിടിച്ചിട്ട് വഴി ഇതിലെ ഇതിലെ മുകളിലേക്ക് പോയി എടുക്കണം. മുകളിലുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവിടെ ഇതുപോലെ മൂന്ന് റിസോർട്ടിന് അല്ല ബെഡ്റൂമുകളാണുള്ളത്. അപ്പോൾ ആൺപിള്ളേരും ആണുങ്ങളെല്ലാവരും അവിടെ കിടന്നുണ്ടാവും. അപ്പോൾ അവിടെ ഞങ്ങൾ ഇറങ്ങാറായപ്പോൾ അവിടുത്തെ ഉടമസ്ഥൻ വന്നിട്ട് വീട്ടിൽ ഞങ്ങൾ വല്ല ഡാമേജ് വരുത്തിയിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ മുകളിൽ ഇതുപോലെ വാഷ് ബേസിനും എല്ലാ സൗകര്യങ്ങളും എന്ന് പറഞ്ഞാൽ നല്ല സൗകര്യം തന്നെയാണ്. അവരൊക്കെ അവിടെ ഡ്രസ്സ് മാറുന്ന തിരക്കിലാണ്, ആണുങ്ങളും ഡ്രസ്സ് മാറുന്ന തിരക്കിലാണ് മുകളിൽ. ഇത് മുകളിൽ നിന്നിട്ട് നമുക്ക് ഇതിലെടുത്ത വ്യൂ ആണ് കേട്ടോ. അതിന് മുന്നിലുള്ളൊരു ഭാഗമാണ് നമുക്ക് ഇതിലെ കാണിച്ചു തരുന്നത്. പിന്നെ ഇതിലെടുത്തതിൻ്റെ ചെറിയ ചെറിയ അപാകതകളുണ്ട്, നിങ്ങളതൊക്കെ ക്ഷമിച്ചിട്ട് എൻ്റെ വീഡിയോ കാണുക കേട്ടോ. ഞാനെടുക്കണ പോലെ തന്നെ, എന്നാലും ഇതിലിത്തിരി സ്പീഡിലെടുക്കണ ഒരാളാണ്.
അങ്ങനെ ഇതിൽ അവിടുന്ന് നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നു കഴിഞ്ഞിട്ട് ഇതിലഞ്ഞി അവിടുന്ന് ഇറങ്ങി വരാനുള്ളതാണ്. ചെസ്സ് കളിക്കാനുള്ള ചെസ്സിനുള്ള ഇതും ഒക്കെ ഉണ്ട് കേട്ടോ ബാൽക്കണിയിൽ. ഞങ്ങളതിനെ അപ്പോൾ അവൾ ടാറ്റ പറയാൻ പറഞ്ഞിട്ട് ഞങ്ങളെ മോളിലേക്ക് മോളിൽ നിന്ന് ഞങ്ങളവൾ അവൾ ഞങ്ങളെന്നെ വീഡിയോ പിടിച്ചത്. അപ്പോൾ അവൾ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് അവൾ പോണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മുടെ ഈ വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സ്വിമ്മിങ് പൂളിൻ്റെ ഭാഗത്തേക്കാണ് ഇനി ഇതിലെ പോകാൻ പോണത് കേട്ടോ. ഇവിടെയൊക്കെ നല്ല സൗകര്യങ്ങളാണ് കണ്ടോ, മുകളിൽ നല്ല സൗകര്യങ്ങളാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ സ്വിമ്മിങ് പൂളിലേക്കുള്ള കോണി പടിയണത് കണ്ട. സ്വിമ്മിങ് പൂളും അതുപോലെ എല്ലാം കിട്ടും കേട്ടോ. ഈ ഭാഗമൊക്കെ നമുക്ക് നമ്മളെ ഈ ഇവർ വലിയ റേഞ്ച് കാശ് അധികം ഇല്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ടുള്ള സൗകര്യങ്ങളാണ് കാണിക്കുന്നത് ഞാൻ. നല്ല സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സൗകര്യം, കുട്ടികൾക്ക് കളിക്കാൻ അടിയിൽ പാർക്കും കാര്യങ്ങളും ഊഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. രാത്രിയിൽ മാല ലൈറ്റൊക്കെ ഇട്ട് നല്ല ഒരു വ്യൂ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാത്രിയിൽ എല്ലാ ഇതുമുണ്ട്. കുട്ടികൾക്ക് ഇരിക്കാനായാലും നല്ല മരം കൊണ്ടൊക്കെ സെറ്റപ്പാക്കി അവർ നല്ല ഇതാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ഇവിടെ ഒരു താമരക്കുളം പോലെ ചെറിയൊരു ഭാഗം അവർ കെട്ടി അത് ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലൊന്നുകൂടി ചവിട്ടി കയറുമ്പോഴാണ് നമുക്ക് മറ്റേ ഇത് കിട്ടുന്നത് കണ്ടോ. കുട്ടികൾക്ക് ഒഴുകാനുള്ളതൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാം ഇതിലത് വ്യക്തമായിട്ട് പിടിച്ചു തരുന്നു. പിന്നെ ആ ആൺകുട്ടി ഇറങ്ങി വന്ന ആ ഭാഗമില്ലേ, ഇനി ഇതിൽ അങ്ങോട്ട് കയറാൻ പോണത്. അവിടെ കയറുമ്പോഴാണ് നമുക്ക് മുകളിൽ സ്വിമ്മിങ് പൂളിലേക്കുള്ള വഴി നമ്മൾ കൊണ്ടുപോകണം കണ്ട. നമ്മുടെ പൂളിൻ്റെ അവിടേക്ക് നമ്മളെത്തി. അപ്പോൾ നമ്മൾ ശനിയാഴ്ച രാത്രിയൊക്കെ ഇവിടെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. ഒന്നും പ്രത്യേകിച്ച് സെറ്റൊന്നും, ഞങ്ങൾ നാല് പൊറോട്ട എല്ലാവർക്കും ഓരോ പൊറോട്ടയും മേടിച്ചു, കുറച്ച് ചിക്കൻ്റെ കറിയും മേടിച്ച് ഞങ്ങൾ വൈകുന്നേരം അത് സെറ്റാക്കിയിട്ടാണ്. അപ്പോൾ നമുക്ക് പിള്ളേരുകളൊക്കെ ഇവിടെ സ്വിമ്മിങ് പൂളിലാണ് നീന്തിയേറുന്നത് ഇന്ന് തലേ ദിവസം ശനിയാഴ്ച. അവിടെ നിന്ന് ഇതിലെ ഈ പോണ ഈ ഭാഗമില്ലേ, ഈ കാണുന്ന ഭാഗത്തുണ്ടല്ലോ, ഇത് അവളവിടെ തറയാ സ്റ്റൂളിരിക്കണ ആ പാർട്ട്, അത് ഇതിലാദ്യം സ്വിമ്മിങ് പൂളാണ് കാണിക്കണത്. ആ പാർട്ട് ഇതിൻ്റെ ഇതേ ഈ ഘട്ടത്തിൽ നമുക്ക് ഇത് ഇത് കണ്ട, അതിൽ നമുക്ക് കിച്ചൺ പോലെ ഉപയോഗിക്കാം. ഗ്യാസ് അടുപ്പോ അല്ലെങ്കിൽ ഇൻഡക്ഷൻ കുക്കർ ഗ്യാസ് അടുപ്പ് അങ്ങനെ കൊണ്ടുവച്ച് നമുക്ക് അവിടെ ഫുഡ് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളങ്ങനെയൊന്നും ചെയ്തില്ല. പിന്നെ സ്വിമ്മിങ് കഴിഞ്ഞാൽ ഡ്രസ്സ് മാറാനുള്ള റൂം അതിൻ്റെ അടിയിൽ തന്നെയുണ്ട്. അങ്ങനെ അതിൽ അവിടുന്ന് ഇറങ്ങി താഴേക്ക് ഇനി വരാൻ പോണത് കേട്ടോ. പിന്നെ അപ്പോഴേക്കും വണ്ടിക്കാരൻ വണ്ടിയൊക്കെ എല്ലാ സാധനങ്ങളൊക്കെ നമ്മൾ റൂം കിറ്റ് ചെയ്യണം. അവിടെ നിന്ന് ആ സമയം തന്നെ രാവിലെ തന്നെ നമ്മൾ കിറ്റ് ചെയ്യും. പിന്നെ നമുക്ക് റൂമിലേക്ക് വരേണ്ട ആവശ്യമില്ല. നമുക്കെല്ലാം കാണാൻ പോകണമെങ്കിൽ സമയം കിട്ടില്ല. അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇതിൻ്റെ ഇവിടേക്ക് തന്നെ വീണ്ടും വന്ന് അവിടെ നിന്ന് നമുക്ക് താഴേക്ക് ഇറങ്ങി വരാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ദില അതൊക്കെ പിടിച്ച് നിന്ന് സഹായിച്ചു തന്നെ. ദില വളരെയധികം എനിക്കത് പിടിച്ചു എനിക്ക് കോണി കയറാനായിട്ട് പാടായതുകൊണ്ട് അവളത് ചെയ്തു തന്നു. നന്ദിയുണ്ട് ദിലോട്. അമ്മച്ചിക്ക് അമ്മച്ചിയുടെ വക ഒരു നന്ദിയുണ്ട് ദില. അപ്പോൾ ദേ ദിലൊന്നും കൂടി നമുക്ക് ഫ്രണ്ട് ഏരിയ അതിൻ്റെ കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ നമ്മുടെ ടെമ്പോ അതിൻ്റെ അടിയിൽ അവിടെ കിടക്കുന്നുണ്ട്. കണ്ട നമ്മൾ വന്ന വണ്ടി അതിൻ്റെ ഓണറുടെ കാറാണ് അവിടെ ഉള്ളത്. അവരൊക്കെ അവിടെ തന്നെയുണ്ട്, ഓണർമാരൊക്കെ അവിടെ ഇനി നല്ല പിള്ളേരുകളായിരുന്നു കേട്ടോ. അപ്പോൾ സാധനങ്ങൾ ഇറക്കലും പിടിക്കലൊക്കെ ഇനി എല്ലാവരും. പിന്നെ ഈ സൈഡിൽ ചെറിയൊരു തോട്ടം പോലെ ഇനി ഇവിടെ നിന്നിട്ടൊക്കെ ഞങ്ങൾ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ പിടിച്ചു. അതൊക്കെ ഒരു സന്തോഷമായി. കാറ് പാർക്കിങ് വേണമെങ്കിൽ നമുക്കിതിൻ്റെ ഇതിൻ്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് കയറി പോയാൽ കണ്ട കയറ്റം അവിടേക്ക് അങ്ങോട്ട് കയറി പോയാൽ പാർക്കിങ്ങാണ്. ഈ വീടിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് കാറ് പാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. കാറൊക്കെ കാറിൽ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ. അപ്പോൾ ഇതിൽ ആ പൂ കണ്ടപ്പോൾ കാണിച്ചു തരുന്നത് കണ്ട പ്രത്യേകതരം പൂവായി കണ്ടപ്പോൾ തോന്നി. ഇത് നമ്മളങ്ങനെ തൃശ്ശൂർ അധികം കണ്ട കണ്ടിട്ടില്ലാത്തൊരു പൂ പോലെ തോന്നി. അപ്പോൾ അങ്ങനെ കാണിച്ചതാണ് അവളത്. കൂടെ നിന്നിട്ടൊക്കെ ഞാനും ദൂരെ കിഴക്ക് സൂചിച്ചെന്നുള്ള ഒരു റീൽസൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ റീൽസുകളൊക്കെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ മുറ്റത്ത് ഇതിൻ്റെ ആ ഉമ്മറത്തന്നെ നിന്നിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ചെറുതായിട്ടുണ്ട്. അത് ഞങ്ങൾ പകലൊന്നും കണ്ടപ്പോൾ സൺഡേ ആയിരുന്നു ലോ രാവിലെ. അപ്പോൾ എന്താ ഏതോ തുറന്നിട്ടില്ല. അങ്ങനെ അതേ ഇവിടെ രാവിലെ എല്ലാവരും പിന്നെ ഞങ്ങളകത്ത് കയറി വന്ന് ഫുഡ് കഴിച്ചു. ഫുഡിന് അവർ നമുക്ക് ഭൂരി ഉണ്ടായിരുന്നു, പുട്ടുണ്ടായിരുന്നു, പിന്നെ ചപ്പാത്തി, വേറെ എന്തോ ഉണ്ട്. മൂന്ന് ഐറ്റമായിട്ട് അവർ മൂന്നിന് മൂന്ന് തരം കറി. ഒന്ന് കടല ഇഷ്ടു കറിയുണ്ട്, പിന്നെ ഭൂരിക്ക് ഇഷ്ടു കറിയുണ്ട്, പുട്ടിന് കടല കറിയുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് തരം കറിയുണ്ട് അവിടെ. ഞാനൊരു ശേരം വെള്ളപ്പം അല്ല രണ്ട് ഭൂരി മാത്രം എടുത്ത് ഒരു തുണ്ട് ഇത് കഴിച്ചുള്ളൂ. ഗ്രേവി ഇട്ട് കഴിച്ചു. എനിക്ക് അത്ര പെട്ടെന്ന് അത് വയറിറങ്ങിയ സ്തംഭിച്ച് നിൽക്കുക. ശനിയാഴ്ച വൈകുന്നേരം തൊട്ട് എനിക്ക് ഒരു സുഖമില്ലാതെ നിന്ന് കാരണം ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റിയില്ല. അപ്പം എല്ലാവരും രാവിലെ തന്നെ ഭംഗിയായിട്ട് ഭക്ഷണം കഴിച്ചു. അല്ല സീനയുടെ രണ്ടാമത്തെ മകനെ മാത്രം ഇത്തിരി ഭക്ഷണം കഴിക്കാൻ പറ്റായി. അവനിതുപോലെ വയ്യാതെ കുറച്ച് നേരത്തേക്ക്. അത് കഴിഞ്ഞ് എല്ലാവരും പറ്റുന്ന പോലെയൊക്കെ ഡ്രസ്സും പെട്ടിയും എല്ലാം എടുത്ത് ഞങ്ങൾ ബസ്സിൽ കയറിട്ടോ ഞങ്ങളുടെ ടെമ്പോയിൽ കയറി. ഇനി ഞങ്ങൾ വണ്ടി ഇവിടുന്ന് സ്റ്റാർട്ടാകാനാണ് പോണത്. അപ്പം എല്ലാവരും എന്താണാവോ നിശബ്ദമായി ഇരിക്കില്ലേ, എന്താണെന്നറിയില്ല. വയറല്ലേ എന്ന് അറിഞ്ഞപ്പോൾ ഒക്കെ സെറ്റായി ഉറങ്ങാനുള്ള സെറ്റപ്പാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ ഡ്രൈവർ നമ്മുടെ വണ്ടി എടുത്തു. നമ്മൾ സൂപ്പറായിട്ട് നമ്മുടെ ഡ്രൈവർ നമ്മളെ വളരെയധികം ഭംഗിയായിട്ട് കൊണ്ടു നടന്നു കേട്ടോ. ആൾക്ക് പ്രശ്നങ്ങളോ ദേഷ്യമോ കോപമോ ഒന്നും ഇല്ലാണ്ട് ആൾ ഭംഗിയായിട്ട് നമുക്ക് കാഴ്ചകൾ കാണിച്ചു തന്നു. അങ്ങനെ നമ്മുടെ വണ്ടി അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങിട്ടാ. അവിടുന്ന് നമ്മൾ പോയത് എങ്ങടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബനസ് ബാണാസുര ഡാം കാണാനാണ് ഇറങ്ങണത്. ചേച്ചി ഇതേ വണ്ടിയിൽ നിന്ന് ഇറങ്ങണം. എല്ലാവരും ഇറങ്ങി കഴിഞ്ഞു. ഇഷ്ടത്തിയപ്പോൾ പതുക്കെ ഇറങ്ങി വരിക. വയസ്സായാൽ ആൾ നമ്മുടെ ഒപ്പം എത്തി പിടിച്ചു എഴുപതിൽ. വളരെ സന്തോഷം തോന്നിയിട്ടാ ആള് നമ്മുടെ കൂടെ വന്നപ്പോൾ. അപ്പോൾ സീകോനൊക്കെ സെറ്റെന്ന് പറയുന്നുണ്ട്. എല്ലാവരും പതുക്കെ പതുക്കെ അങ്ങനെ ഇറങ്ങി. എല്ലാവരും പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എലിജ ഇറങ്ങിയില്ല. എന്താണെന്ന് വെച്ചാൽ അവൻ്റെ കയ്യിനൊരു ചെറിയ വേദന വന്നു സ്വിമ്മിങ്ങിൽ ഇറങ്ങിയപ്പോൾ, നീന്താൻ പോയപ്പോൾ.
അപ്പോൾ പിന്നെ അവനെ കൈ അനക്കാൻ പറ്റാത്തൊരു ഇത് വന്നു. അപ്പോൾ അവൻ വണ്ടിയിലിരിക്കാന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും പതുക്കെ നടന്നു. ഫോട്ടോസൊക്കെ അവിടെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് റീൽസൊക്കെ എടുത്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അത് കഴിഞ്ഞിട്ട് പതുക്കെ നടന്നു തുടങ്ങി. അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങി അവിടെ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നടന്നു പോണ ആ വഴിയിലൊക്കെ ഈ വണ്ടി കുറേ ആൾക്കാർ അവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്ത് അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോൾ കുറേ കച്ചവടക്കാരുണ്ട്. അതൊക്കെ ജ്യൂസും ഇതൊക്കെ അവരവരുടെ കാശിന് അവരവർ വാങ്ങിച്ച് കഴിച്ച് ദേ ഇപ്പോൾ എല്ലാവരും കൂടിയിട്ട് ബാണാസുര ഡാമിലേക്ക് ടിക്കറ്റ് എടുത്തു ഞങ്ങൾ അങ്ങോട്ട് കടന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനായിട്ട് എത്രയാ എല്ലാവർക്കും കൂടി ഒരു നാനൂറ്റി ഇരുപത് രൂപ വന്നുള്ളൂ. ആ മുകളിലേക്ക് നമുക്ക് എത്തണം. ആ പാലം കണ്ട അവിടെ പാലല്ല, അത് ഒരു ഷീറ്റ് മേഞ്ഞിറങ്ങുന്നതാണ് നമുക്ക് ഇരുന്ന് കാണാനായിട്ട്. വെള്ളം അധികമില്ല ഞങ്ങൾ ചെന്ന സമയത്ത്. മഴ ഒരാഴ്ച ഞങ്ങൾക്ക് പോകാനായിട്ട് വളരെയധികം കനിഞ്ഞ് കിട്ടിയിട്ടുള്ളൊരു നാല് ദിവസം അന്ന് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ പോകാൻ പറ്റാതെയാവോ വയനാട് മാറ്റണോ മാറ്റണോ എന്ന് വെച്ച് നിന്നു. പക്ഷെ മാറ്റണ്ട എന്നുള്ളൊരു തീരുമാനം ഉറച്ചു നിന്ന് ഞങ്ങൾ വയനാട് കണ്ടിട്ടില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ മൂത്താങ്ങളി ഉള്ളപ്പോൾ പറയും നമുക്ക് വയനാട് ഒരു ദിവസം പോകണം പോകണമെന്ന്. അപ്പോൾ എന്തായാലും പറഞ്ഞു ചേട്ടൻ പറയാറുള്ള ഒരു സ്ഥലമാണ്, ചേട്ടനത് വരാൻ പറ്റിയിട്ടില്ല, അപ്പോൾ നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങളൊരു തീരുമാനം എടുത്തു. ദൈവകൃപ കൊണ്ട് ഞങ്ങൾക്ക് നാല് ദിവസത്തെ ഒരു ലീവ് കിട്ടി. അല്ല മഴയ്ക്കൊരു ലീവ് തന്നു മഴ. അങ്ങനെ ഞങ്ങൾ എനിക്കാണെങ്കിൽ ആ സ്റ്റെപ്പുകളൊക്കെ കയറി കയറാൻ പറ്റാതെയായി, കത്തച്ച് പൊട്ടിയായി. അപ്പോൾ ടെമ്പോ ഉണ്ടായിരുന്നു കേട്ടോ, അത് നമുക്കത് അറിയാത്തത് കൊണ്ടായിരുന്നു. എല്ലാവരും മുകളിലെത്തിയതാണ് ബാണാസുര ഡാം കണ്ട. അവിടെ കാഴ്ചയൊക്കെ ഇല്ലേ, നല്ലൊരു വ്യൂ തന്നെയാണ്. ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റാന്നുള്ളത് ദൈവകൃപയാണെന്ന് ഞാൻ പറയുള്ളൂ. നമ്മൾ ലോകത്തിലെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റാവുന്ന രീതിയിൽ നമുക്ക് കാണാം. സന്തോഷമായിട്ട് നമുക്കിത് കാണാൻ പോകുമ്പോൾ അതിനൊരു സന്തോഷം വേറെ വരും കേട്ടോ. നമുക്ക് എന്ത് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിലും അതിനെ മറികടന്ന് നമ്മൾ ഈ കാഴ്ചകളിലേക്ക് നമ്മൾ മനസ്സ് നമ്മൾ ചേർന്ന് ചേർന്ന് പോകും. അങ്ങനെ ഞങ്ങൾ ആ ബാണാസുര ഡാമിൻ്റെ അവിടെ കുറേ സ്ഥലങ്ങൾ നടന്ന് കാണാണ്ട് ഇങ്ങനത്തെ ഇത് അത്തിവൃക്ഷമാണ് കണ്ട. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് അത്തിവൃക്ഷത്തിൻ്റെ ചെറിയ വീഡിയോ എടുത്ത് അതിനെക്കുറിച്ച് പറയണ്. ബൈബിളിലൊക്കെ നമുക്ക് ഈ സാധനം ഉണ്ടല്ലോ, ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട് ഇത് പോയി അന്ന്. ഈ കായകൾ തിന്നണതൊന്നല്ലാന്ന് തോന്നുന്നു. ഇതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് ഈ കായകൾ അറിയണില്ല എങ്ങനെയാന്നുള്ളത്. അതൊക്കെ അവിടെ കൊഴിഞ്ഞ് വീണ് കിടക്കണ കാണാണ്ട് കുറേയൊക്കെ. അപ്പോൾ അത് ഭയങ്കര ഒരു തണൽ വൃക്ഷമാണ് കേട്ടോ. അത് നല്ല പഴക്കമുണ്ടാവും ഈ സാധനത്തിന്. അതുകൊണ്ടാണ് അതങ്ങനെ അവരത് അവിടെ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ള തോട്ടം പോലെ ചെയ്ത് മൂത്ത് വന്നിട്ടുള്ളതാണ്. വൃക്ഷം വലുതായി വന്നിട്ടുള്ള ഒരു വൃക്ഷമാണ്. അപ്പോൾ എല്ലാവരും കുറച്ച് നേരം അത്തിവൃക്ഷത്തിൻ്റെ അടിയിലിരുന്നു. ഞങ്ങളൊക്കെ ഓരോ തമാശകളൊക്കെ പറഞ്ഞ് അവിടെ അങ്ങനെ ഇരുന്നു. പിന്നെ ദിലാമു കുറേ കായകളൊക്കെ പറിക്കാൻ നോക്കി. ഞാൻ പറഞ്ഞു ഡ്രസ്സിലവിടെ എന്ന് പറഞ്ഞപ്പോൾ അവളും അനങ്ങാതിരുന്നു. നല്ലൊരു തണൽ വൃക്ഷമാണ്. നമുക്ക് ബൈബിളിൽ കാണുന്ന ഒരു ബൈബിളിൽ പറയുന്നുണ്ടല്ലോ. ഹിന്ദുക്കൾക്ക് വേണമെങ്കിൽ ഈ വൃക്ഷത്തിനെ കുറിച്ച് അറിയോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞ് അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് വന്ന് ഫ്രണ്ടിൽ വരുമ്പോൾ നമുക്ക് I love Wayanad എന്നുണ്ട്. അപ്പോൾ ഞാൻ I love Wayanad, I love to Thrissur എന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ ഞാൻ അവിടെ അങ്ങനെ ഓരോന്ന് കാണിച്ച് അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എല്ലാവരും എടുത്തു. മനസ്സിന് നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റണോടത്തോളം നമുക്ക് ചെയ്യാം. ആരോഗ്യം ഉണ്ടായിട്ടൊന്നുമല്ല, കാലിൻ്റെ മുട്ടൊക്കെ എനിക്ക് ഭയങ്കര വേദനയുണ്ട്, ഇടയ്ക്ക് ഓരോ ഗുളിയടിക്കും. <laughs> അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളത് കണ്ട്. ഇതാണ് ബാണാസുര ഡാമിൻ്റെ ഫുൾ സെറ്റപ്പ് കണ്ടോ. ഇതിലൊക്കെ വെള്ളം എന്ന് പറയുമ്പോൾ നല്ല രസമുണ്ടാവും. അവിടുന്ന് പിന്നെ അടിയിലേക്ക് ഞങ്ങൾക്ക് ഇറങ്ങാൻ ഒരു ടെമ്പോ അവിടുന്ന് നൂറ്റി മുപ്പത്തഞ്ച് രൂപ തന്നാൽ മതി, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് കയറിയ ടെമ്പോ, ഞങ്ങൾ കയറിയപ്പോൾ ടെമ്പോയിൽ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അല്ല, ഇതിൽ ഇനി ആൾക്കാർക്ക് ഇരിക്കാം. അപ്പോൾ അവിടെ ലാസ്റ്റ് ഞങ്ങളായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിൽ കയറി അവിടുന്ന് പിന്നെ ഉച്ചകാലത്ത് ഊണ് കഴിക്കാനായിട്ട് കയറി വന്നു കേട്ടോ. അവിടെ വന്നപ്പോൾ നമ്മുടെ ലിഞ്ചും തിരിയൊക്കെ ഡ്രസ്സ് മാറി, ജീൻസ് ഒരേപോലെ തമ്മി മോളിട്ടു. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒരുവിധം നേരമായി. അപ്പോൾ തന്നെ പൂക്കോട് ലൈക്കിൻ്റെ അവിടെ എത്തി. ലൈക്കിൻ്റെ മുന്നിൽ കണ്ടപ്പോൾ എന്താണ് ബേർഡ് പാർക്ക് കണ്ടപ്പോൾ എല്ലാവരും അങ്ങോട്ട് പെട്ടെന്ന് കയറി ടിക്കറ്റ് എടുത്തു. അപ്പോൾ അവിടെ എഴുന്നൂറ്റി ഇരുപത് രൂപ അങ്ങോട്ട് ടിക്കറ്റിന് ഞങ്ങൾക്ക് പത്തിരുപത് ആൾക്ക് വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ടിക്കറ്റ് എടുത്ത് അവിടെ അധികം തിരക്കില്ല. ലൈക്കിലേക്ക് കിടക്കാൻ നോക്കിയപ്പോൾ അവിടെ ഭയങ്കരമായിട്ട് വരി നിൽക്കണം നമുക്ക് ലൈക്ക് കാണണമെങ്കിൽ. പക്ഷെ അത് കാണാൻ സാധിച്ചില്ല, ഞങ്ങൾ നിന്നില്ല, സമയം നമുക്ക് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ബേർഡ് പാർക്കൊക്കെ കണ്ട് പിന്നെ അവിടെ കുറച്ച് ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഈ പക്ഷികൾക്ക് നമ്മുടെ കയ്യിലേക്ക് അവർ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ ഒരു തേന പോലെ ഇങ്ങനെ ഒരു വിത്ത് പോലത്തെ ഒരു സാധനം തരും. അതിൻ്റെ പേര് ഞാൻ മറന്നതാട്ടോ. അപ്പോൾ അത് അവരെ കൊത്തി കുറിക്കണത് നമ്മുടെ കയ്യിലത് കാണുമ്പോൾ ഒറ്റ വരിക. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ രസം. പാറി പറക്കുന്ന അവരെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ടല്ലേ. പക്ഷെ അവരെന്നെ സ്നേഹിക്കുമ്പോൾ അവർ നമ്മുടെ കൈയിൻ്റെ അടിയിലേക്ക് വേണ്ടി. അതുപോലെ അക്കും സീക്കോനൊക്കെ പാമ്പിനെ കഴുത്തിലിട്ടു. ഭയങ്കര തണുപ്പാണെന്നാണ് പറയണത്. പാമ്പ് എ സിയിലിരിക്കണ പോലെ അവൻ കിടക്കണ സ്ഥലമൊക്കെ തണവാണെന്നാണ് പറയണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവരും പക്ഷികളെ കൈയിൻ്റെ അടിയിൽ വെച്ച് സന്തോഷമായിട്ട് ചേട്ടത്തി അനിയത്തി അങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അതൊരു സന്തോഷം. അത് കണ്ടപ്പോൾ അവിടുന്ന് സീക്കോനും പാമ്പിനെ കഴുത്തിലിട്ടു കേട്ടോ. പിന്നെ അക്കു അവിടുന്ന് ഉണ്ണീനെ എടുത്തിട്ട് ഏതമിഷാനെ എടുത്തിട്ട് പക്ഷീനെ കാണിച്ചു കൊടുക്കണ്. ഇഷാനിങ്ങനെ വ്യക്തമായിട്ട് നോക്കണം പക്ഷീനെ. പിന്നെ പക്ഷികളുടെ അവിടുന്ന് പിന്നെ ഇഷാനെ കൊണ്ട് ആകു വേഗം അക്കു വേഗം കയറിപ്പോയി. എന്താന്ന് വെച്ചാൽ പൊടികളുടെ പ്രശ്നം ഉണ്ടാവുമല്ലോ. അവിടുന്ന് ദേ ഞാനൊക്കെ അവിടെ എല്ലാ ഭാഗവും നടന്ന് കണ്ട് കുറേ കഴ എന്താണ് കഴുതിയുണ്ട്, കുതിരയുണ്ട്, പിന്നെ ജിറാഫ്, അങ്ങനെ ജിറാഫല്ല പട്ടി, നായ്കൾ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വിഷമമായി സത്യത്തിൽ. അവരെ അടച്ചിട്ടിട്ട് എത്ര ദിവസം, പൂച്ചകൾ ഒക്കെ. അപ്പം പിന്നെ വേഗം നമ്മൾ അവിടുന്ന് ഞാനൊക്കെ അവിടുന്ന് വേഗം പോയി കേട്ടോ.
വേഗം ഇറങ്ങി. പിന്നെ അവിടെ ഞങ്ങൾ കുറച്ച് ഭാഗം അവിടെ ഒരു സെയിൽ ചെയ്യാനുള്ള സാധനങ്ങൾ. അപ്പോൾ ഞാൻ മല്ലിപ്പൊടി മഞ്ഞപ്പൊടിക്കൊക്കെ ഇടാൻ പറ്റിയ മുള ഇങ്ങനെ ക്രാഫ്റ്റ് പോലത്തെ സ്പൂണുകളുണ്ടല്ലോ, മുള കൊണ്ടുണ്ടാക്കണ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ചെത്തിയിട്ട്, അത് ഞങ്ങൾ വാങ്ങിച്ചു. സീക്കോനും ഇതേ കഴുത്തിലിട്ട ഭാഗം ഞാൻ ഇട്ട് തന്നു മാത്രം. അവനെ പേടിയില്ല, ആ അക്കുവിന് ഭയങ്കര പേടിയായി. അവ ഓളിയിട്ടുണ്ടായിരുന്നു പാമ്പ് കഴുത്തിൽ കിടന്നത്. പിന്നെ ഞാനിങ്ങനെ വരുമ്പോൾ അതേ ഇറങ്ങി കയറിനോട് കൂടിയിട്ടാണ് ഈ പക്ഷികൾക്കൊക്കെ തീറ്റ കൊടുക്കല്. അപ്പം അങ്ങനെ അതേ പിന്നെ ഇവിടെ കഴുതിയുണ്ട്, കഴുതിയല്ലാന്നേ കുതിര കുതിര അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ കുറേ നായ്ക്കളായിട്ടുണ്ട് ഇങ്ങനെ വൃത്തി, അങ്ങനെ നല്ല വൃത്തിയിലൊന്നുമല്ല കേട്ടോ. പിന്നെ നമ്മളവിടുന്ന് വേറെ സ്ഥലങ്ങളൊന്നും ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. വേഗം പിന്നെ സമയം ആറു മണിയായി. അപ്പോൾ പിന്നെ വണ്ടി വേഗം തിരിച്ചു. അധികമായി കണ്ട് വീട് തലോ. അപ്പോൾ നമ്മളങ്ങനെ വണ്ടിയിലിരുന്ന് എൻജോയ്മെൻറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെല്ലണത് സീനയുടെ വീട്ടിലാണ് ആദ്യം സീന തന്നെ ഇറങ്ങണം. അപ്പോൾ സർപ്രൈസായിട്ട് ഞങ്ങളൊരു കാര്യം അവിടെ പിള്ളേരുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും ഇവിടെ നിവിൻ്റെ ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ അവ അറിഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾ സീനയുടെ വീട്ടിൽ ചെന്നിട്ട് കേക്ക് മുറിക്കാനുള്ള സെറ്റപ്പാക്കി. അപ്പോൾ അവിടെ അതും ചെയ്തു. ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് അവിടെ എത്തുമ്പോൾ ഭംഗിയായി. അതും അവൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ ആഘോഷിച്ചു. സന്തോഷമായി, അവന് ഭയങ്കര സന്തോഷമായി. ചേച്ചി അവൻ്റെ അമ്മാമ്മയ്ക്ക് അവൻ കൊടുത്ത്, കേക്ക് അമ്മയ്ക്ക് കൊടുത്ത്, എല്ലാവരും പാട്ടൊക്കെ പാടി എല്ലാവരും ക്ഷീണിതരായി. അപ്പോൾ ഈ സൂസേച്ചി അവിടെ ചെന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് ബസ്സിൻ്റെ എ സിയുടെ അടിയിലെ ചേച്ചി ഇരുന്നായിരുന്നു. ആൾക്ക് പെട്ടെന്ന് ഇയർ ബാലൻസ് വരിക എന്തോ ഉണ്ടായി. ചേച്ചി കാറ്റ് തലയിലടിച്ചപ്പോളേ അങ്ങനെയാന്ന് തോന്നുന്നു. സൂസേച്ചി ഇത്തിരി തലച്ചിട്ട് പോലെ വന്നു. എല്ലാവരും പോയി പിടിച്ചു ആളെന്നെ പന്ത്രണ്ട് മണി നേരത്ത്. അവൾക്ക് ആള് പിന്നെ നോർമലായി. അതാണ് ആ സൂസേച്ചി അവിടെ ഇരിക്കണ, താഴെ ഇരിക്കണം, കട്ടിലുമ്മ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ മുറിച്ച് തന്ന എല്ലാവരും അത് കഴിച്ച് എല്ലാവരും ഓരോരോ വീട്ടിലേക്ക് തിരിച്ചു പോയി. സന്തോഷമായി പിരിഞ്ഞു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണാട്ടാ, കുറവുകൾ നികത്തുക. ഓക്കെ.